ഉണ്ടായത് ആ, ശ്രീ സുജാതന് മാത്രമാണ്. അപ്പോ അല്ലേ, ബാക്കിയെല്ലാം ഏ, മൂന്ന് ആക്സിഡന്റ് ഡെത്തും ഉണ്ട്. ആക്സിഡന്റ് ഡെത്ത് വന്നവർക്കെല്ലാം ഒരു കോടി രൂപ കിട്ടും. പിന്നെ ഇവിടെയുള്ള ഗുണം വെച്ചാൽ ഈ കുഞ്ഞ്
ഇതാരാന്ന് പറഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. കെ എസ് ആർ ടി സിയെ അത് ഗംഭീര വിജയത്തിലേക്ക് എത്തിക്കുന്ന മനുഷ്യൻ ganesh kumar ചേട്ടനോടാണ് ഈ പറയുന്ന വർത്തമാനം മുഴുവൻ കേട്ടോ. ഇപ്പോ നമ്മുടെ കെ എസ് ആർ ടി സിയിലൊക്കെ കയറാൻ ആണുങ്ങൾക്ക് ഭയങ്കര ഭയമാണ്. എപ്പോഴാണ് അവിടെ തട്ടി ഇവിടെ തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങൾ വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കാൻ വലിയ പിടുത്തമില്ല. ആളുകളൊക്കെ ഇപ്പൊ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥ വേണം, ഒരു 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 കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ബസ്സിൽ എവിടെയെങ്കിലൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ട് കൊള്ളണം. എങ്ങനെയൊക്കെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ സീറ്റിൽ മാത്രം ഇരിക്കാം, ഉം? ഇനി പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ സീറ്റല്ലാതെ ആണുങ്ങളെ സീറ്റിൽ എപ്പം ഇരിക്കാം, ഇത് പലർക്കും ഒരു കുന്തും അറിയില്ലെന്നേ. ഞാൻ തന്നെ തുമ്മ ചുമ്മാ ഇങ്ങനെ തപ്പി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്ത്രീകളുടെ സീറ്റ് സ്ത്രീകൾക്ക് തന്നെയാണ്. ഇനിയിപ്പോ യാത്രയിനിടയ്ക്ക് ആ തുടങ്ങുന്ന സമയത്ത് സ്ത്രീകളുടെ സീറ്റിൽ ഇരിക്കാൻ സ്ത്രീകളില്ല, അവിടെ ആണെങ്കിൽ പുരുഷന്മാർക്ക് പോയിരിക്കാം. ഇനി വീണ്ടും പോകുന്ന സമയത്ത് വഴിക്ക് ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾ കയറി കഴിഞ്ഞാൽ ആ പുരുഷൻ വഴി ആ ഒരു സീറ്റ് മാറി കൊടുക്കണം. അവിടെ ആർക്കിരിക്കാം? സ്ത്രീകൾക്ക് ഇരിക്കാം, ഇരിക്കാൻ വേണ്ടി മാറി കൊടുക്കണം. എന്നാൽ അതേസമയം തന്നെ മുൻപില് കുറച്ച് സ്ത്രീകളുടെ സീറ്റ് ഉണ്ട്, അവിടെ എങ്ങാണ്ടും പുരുഷന്മാരിയ്ക്കുന്നുണ്ട്. സ്ത്രീ ഇല്ലാത്തതുകൊണ്ട് ഒരു പുരുഷൻ കയറി ഇരുന്നു. അപ്പൊ ഒരു സ്ത്രീ കയറി ഇടയില്, വണ്ടിയുടെ ഇടയിൽ ഒരു സ്ത്രീ കയറിയാലും ആ ഒരു സീറ്റ് ഒഴിവാക്കി കൊടുക്കേണ്ട എന്നും ഒരു വർത്തമാനമുണ്ട്. ഇനിയിപ്പോ അതൊന്നുമല്ല, ആണുങ്ങളൊരു കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി, സ്ത്രീകൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇതൊക്കെ ഉണ്ട്. ഇനി ജനറൽ എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള സീറ്റ് ഉണ്ട്, അത് ആണിനും പെണ്ണിനും അവകാശപ്പെട്ടതാണ്. ആണുങ്ങളൊക്കെ ഇപ്പൊ പറയുന്നത് സ്ത്രീകൾക്ക് ഇങ്ങനെ സീറ്റ് മാറ്റി വെച്ചതുപോലെ തന്നെ ഇത്തരം പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റം അതിലെന്ത് വേണം, ആണുങ്ങൾക്കും ചില സീറ്റുകളൊക്കെ ഇങ്ങനെ മാറ്റി വെക്കണം. അവിടെ പെണ്ണുങ്ങൾ വന്ന് കയറി ഇരുന്ന് പോകരുത്. ആണുങ്ങൾ വന്നാൽ മുമ്പത്തെ പോലെ തന്നെ പെണ്ണുങ്ങളും എഴുന്നേറ്റ് നിൽക്കണം എന്നീ പറയുന്ന പരിപാടികളൊക്കെ ഇപ്പൊ പലരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിന്റെ നിയമവശങ്ങളെ കുറിച്ചിട്ടൊന്നും വലിയ പിടുത്തം ആർക്കുമില്ല. ഞാനൊരു ചെറിയ വീഡിയോ കാണിച്ചു തരാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
അയ്യോ, ചൂടുമ്പത്തിരിക്കാനാ.
അതെന്താണ്? പിന്നെ നിങ്ങളുടെ ചൂട് പറ്റാണ്ടല്ലേ ഞാൻ കാശ് കൊടുത്തല്ലേ കയറിയിരിക്കണ.
പറഞ്ഞ എഴുന്നേറ്റ് മാറി.
ഏ, വേണമെങ്കിൽ ഇരുന്നൂടാ.
ഇതെന്തൊരു മനുഷ്യനത്?
എന്താണ്?
നിങ്ങൾക്ക് കേൾക്കണില്ല? നിങ്ങൾ കണ്ടാ? എഴുന്നേറ്റ് മാറി.
അതെന്താണ്? നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാണ് ബസ്.
ഇതെന്താണ് ആ ഞങ്ങള് കൊടുക്കണോ?
ബസ് നിങ്ങളുടെയാണോ സ്വന്തമാണോ? നിങ്ങൾ പണിയുണ്ടെന്നൊക്കെ വരുമ്പോ വല്ല പണിയുണ്ടെന്നൊക്കെ കൊണ്ട് ഇവിടെ.
മാറി കൊടുക്കണോ?
ഓ, വേണമെങ്കിൽ ഇരുന്നൂടാ അട്ട്.
ഇതെന്തൊരു
ആ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ആ, ഇന്നോ ഇന്നോ
ആ, എന്താണ്?
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് രണ്ടാളുകളെ കാണാം. ഒന്നിപ്പോ നമ്മുടെ പുതിയ വൈറൽ യുവതിയാണ് ഷിംജിത. താഴത്ത് ഈ അടുത്ത കാലത്ത് വൈറലായിട്ടുള്ള വേറൊരാളാണ്. അത് നമ്മുടെ ഒരു പ്രായം ചെന്ന മനുഷ്യൻ്റെ വീഡിയോ എടുത്തിട്ട് പ്രസിദ്ധമാവാൻ ശ്രമിച്ച വേറൊരാളാണ്. ഈ അടുത്ത സമയത്താണ് ഈ രണ്ട് പേര് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധരായത്. മേലത്തെ ആളിപ്പോ ഓടിപ്പോയിട്ട് കരാമയിലുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്നൊരു വിവരം. ഗൾഫിൽ കരാമയിലുണ്ട്. താഴത്താള് ഇപ്പൊ ഏകദേശം തേഞ്ഞ് കുടുംബത്തിനെ കുത്തിരിക്കുന്നുണ്ട്. ഒരു പ്രായം ചെന്ന മനുഷ്യൻ നടുക്കിരിക്കുന്നുണ്ട്. ഈ ബസ്സിലത്തെ അവസ്ഥ അറിയാലോ, ഒരു മൂന്ന് പേർക്കൊന്നും മാന്യമര്യാദയ്ക്ക് സ്വസ്ഥമായിട്ടിരുന്നൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. നടുക്കെങ്ങാൻ ഇരുന്ന് പോയാൽ അങ്ങോട്ട് ഞെങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ പല ആളുകളും നടുക്കിരിക്കാൻ താല്പര്യപ്പെടാറില്ല. ഏതെങ്കിലും ഒരു സൈഡിലിരിക്കും. ആരെങ്കിലും വന്നാൽ തന്നെ സൈഡത്തെ സീറ്റോ ആ സൈഡത്തെ സീറ്റോ കൊടുക്കൂല. നടുക്ക പോയിരുന്നോ എന്നാണ് പറയും. നമ്മളിങ്ങനെ ഇങ്ങോട്ട് കയറിയിരുന്നോ എന്ന് പറയും. പ്രത്യേക ആംഗ്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു ഒരു മനുഷ്യൻ വന്നിരുന്നാൽ ഇപ്പുറത്തിരിക്കുന്നവൻ്റെയും ഇപ്പുറത്തിരിക്കുന്നവൻ്റെയും ദേഹത്ത് ഈ കൈ കൊള്ളും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അങ്ങനെ കൊണ്ടൊരു കയ്യും വെച്ചുകൊണ്ടാണ് ഇവിടെ ഈ പറയുന്ന പ്രസ്തുത പെൺകുട്ടി പ്രശ്നമുണ്ടാക്കിയത്. എന്നെ സെക്ഷലി അസാൾട്ട് ചെയ്തു ആ ഒരു പ്രായം ചെന്ന മനുഷ്യനെന്ന്. ആ പ്രായം ചെയ്യുന്ന വീട്ട് മനുഷ്യന്റെ വീട്ടുകാരൊക്കെ ആ പെണ്ണിനെതിരെ കേസ് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ വേറൊന്നും കണ്ടില്ല. പക്ഷേ ഇത് അതല്ല ഉണ്ടായത്. ഈ വൃത്തികെട്ടവള് ചെയ്ത വീഡിയോയുടെ ഭാഗമായിട്ട് ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. സുഹൃത്തുക്കളെ, ഈ പൊതു സ്ഥലത്ത് ഉള്ള ആളുകളെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അപമാനിച്ച് കൊന്നു കൊല്ലാക്കൊല ചെയ്യുന്ന പരിപാടി ഇന്ന് ഇന്നലും തുടങ്ങിയിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനത്തെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു വീ ഒരു ഫോട്ടോ കാണിച്ചു തരാം. അതിങ്ങനെയാണ്. ഈ ഒരു ഫോട്ടോ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. ഒരാഴ്ച തികയതിനു മുമ്പ് കൊച്ചി മെട്രോയിൽ നിന്ന് പാമ്പ് മുഴുവൻ മലയാളികൾക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോയുടെ ഭാഗമായിട്ട് പിന്നീട് വികൃതി എന്ന് പറയുന്നൊരു സിനിമയൊക്കെ നമ്മുടെ മലയാളത്തിൽ ഉണ്ടാവുകയുണ്ടായി. ഇത് ഈ ഒരു മനുഷ്യൻ എൽദോ എന്ന് പറയുന്നൊരു മനുഷ്യനാണ്. അയാൾക്ക് പാവം മനുഷ്യനാണ്. അയാൾക്ക് സംസാരശേഷിയില്ല. ജോലി കഴിഞ്ഞു വരുന്ന സമയത്ത് ക്ഷീണിതനായിട്ടുള്ള ആ മനുഷ്യൻ മെട്രോയിലൊന്ന് കിടന്നുപോയി. ആ ഒരു കിടന്ന കിടപ്പിൽ അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറങ്ങുമ്പോഴൊക്കെ നമ്മളൊക്കെ ഏതൊക്കെ കോലത്തിലാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഒരു പിടുത്തം ഉണ്ടാവില്ല. ഈ പാവം ചങ്ങാതി അവിടെ ഉറങ്ങിപ്പോയി.
അത് ഏതോ ഒരു ചെറുപ്പക്കാരൻ അത് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലെ പാമ്പ് എന്ന് പറഞ്ഞിട്ടു. അയാളും അയാളുടെ വീട്ടുകാരും അനുഭവിച്ച വിഷമം, മദ്യപിച്ചിട്ടില്ലാത്ത മദ്യപിക്കാത്ത ആ ഒരു എൽദോയെ ഇങ്ങനെ അങ്ങോട്ട് അപമാനിച്ചതിൽ വലിയ പ്രശ്നമാണ് പിന്നീട് നമ്മുടെ സമൂഹത്തിലൊക്കെ ഉണ്ടായത്. അവസാനം നിരപരാധിത്വം തെളിഞ്ഞപ്പോൾ കൊച്ചു മെട്രോ തന്നെ അദ്ദേഹത്തെ ആദരിക്കുക ചെയ്തു. ഇത് പിന്നീട് വികൃതി എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നു. പറഞ്ഞു വരുന്നത്, നമ്മുടെ ഒരു നിമിഷത്തെ ഒരു തമാശ കൊണ്ട് മറ്റൊരുവന്റെ ജീവിതത്തെ, ആ ഒരു ജീവിതം വെച്ച് പന്താടരുത്. അങ്ങനെ പന്താടിയപ്പോഴാണ് തൻ്റെ പ്രായം ചെന്ന അച്ഛനും അമ്മയെയും താൻ മാത്രമുള്ളൂ എന്നുള്ള തിരിച്ചറിവുണ്ടായിട്ട് പോലും അയാൾക്ക് മാനസികമായിട്ടൊരു നിമിഷം പോലും നിൽക്കാൻ കഴിയാത്തതിനാൽ ഒരു തുണ്ടൻ കയറിൽ അങ്ങനെ തീരേണ്ടി വന്നത്. ഇതൊരു വലിയ ഇഷ്യൂ ആണ്, ഒരു വലിയ ഇഷ്യൂ ആണ്. നോക്കൂ, ഇപ്പോഴെന്താണ് ഷിംജിത എന്ന് പറയുന്ന ആള്, എന്താണ് ഇവരെ പിടിക്കാൻ എത്ര വലിയ പ്രയാസമുള്ളത്? ഇത് ഈ ഒരു കേസുകളൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ത്രീകളാൽ അപമാനിക്കപ്പെടുന്ന, നമ്മുടെ ഒരു നിമിഷത്തെ ഒരു ഫോട്ടോ എടുപ്പ് കൊണ്ട് അപമാനിക്കപ്പെടുന്ന ആളുകളൊക്കെ ഏറെ ഏറെ ഏറെയാണ്, വളരെയധികമാണ്. കടിഞ്ഞാണിട്ടേ ഒക്കൂ. ഇത്തരം വൃത്തികേടുകൾക്കെതിരെ നമ്മളൊക്കെ പ്രതി പ്രതികരിച്ചേ ഒക്കൂ. ഞാൻ നിർത്തുന്നു. നിങ്ങളൊപ്പം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെയാണ്. ബബായ്.